Let's open number 1. ആ ഓ, അവിടെ കിട്ടേണ്ട സാധനമാണ് ഇവിടെ കിട്ടി. ദുൽഖറിനെ പക്ഷേ ഇമിറ്റേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ട്രൈ.
ഈ കോഴിക്കോട് അങ്ങാടിയിലെ ഏറ്റവും നല്ല ബിരിയാണി വെക്കുന്ന എൻ്റെ ഉപ്പുപ്പ. എന്നിട്ടെന്താ എൻ്റെ ഉപ്പുപ്പന്റെ മാത്രം പൈസയില്ല. What you വാ. എനിക്ക് ഇയാളുടെ
What
ഇടയ്ക്ക് ലാലു അലക്സ് കയറി ആണോ?
അത്ര മോശമല്ല കേട്ടോ, അത്ര മോശമല്ലായിരുന്നു.
Thank you.
എന്ന് വെച്ചാൽ ഇതില് മോശമാക്കാം എന്നാണോ പറഞ്ഞു വരുന്നത്?
ഇവിടെയൊക്കെ കയറി വന്ന സംഭവം. അല്ല അല്ല അല്ല,
ആദ്യമായിട്ടാണ് ദുൽഖർ സൽമാനെ ചെയ്യുന്നത്.
പക്ഷെ ടേക്ക് ഓഫ് കറക്റ്റ് ആയിരുന്നു.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പോയത്.
കറക്റ്റായിരുന്നു.
Okay, thank you.
Take off വരെ എല്ലാവർക്കും അറിയുള്ളൂ എന്നാണ്.
പിന്നെയാണ് ക്രാഷ് ലാൻഡിങ്.
അതെ, അപ്പൊ പക്ഷെ ക്രാഷ് ലാൻഡ് ചെയ്യാണ്ട് ഒറിജിനൽ വേർഷൻ നോക്കാം. ദുൽഖർ, സുനിൽ.
ഓക്കെ കേട്ടോ, നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സിലെ വോയിസ്.
ആ,
കുഞ്ചു, നിങ്ങളുടെയൊക്കെ ജീവിതം വെറും നേർക്കുമിളകളാണ്.
ഓ
വീട്ടുകാരുടെ നാട്ടുകാരുടെ പ്രതീക്ഷയുടെ പ്രഷർ കുക്കറുകൾ ജീവിക്കണം. എൻ്റെ അടുത്ത് കഴിഞ്ഞാൽ ചോദിക്കും കോളേജിൽ പോകുന്നില്ലേ, കോളേജിൽ പോയാൽ ചോദിക്കും ജോലിയായില്ലേ, ജോലിയായാൽ ചോദിക്കും എത്രയാ സാലറി, നല്ല സാലറി ഉണ്ടായാൽ എപ്പോ കല്യാണം, കല്യാണം കഴിഞ്ഞാൽ കുട്ടികളായില്ലേ, കുട്ടികളായാൽ സെയിം ക്വസ്റ്റ്യൻ സീസൺ 2. നിന്റെ കൂടെ നടക്കാനല്ല നിന്റെ പുറകെ നടക്കാൻ എനിക്കിഷ്ടം. ഉപ്പ, നിങ്ങളെ ബിരിയാണി കഴിച്ചിട്ട് ഒരു നിക്കാഹ് കഴിഞ്ഞ് പോയില്ല വല്യപ്പ.
വാ,
ലവ്ലി. എങ്ങനെയുണ്ടായിരുന്നു? പൊളിച്ചില്ലേ?
Powerful powerful.
Okay, number next one
9.
9. Let's open number 9. ആ, ലാലേട്ടനെയാണ് ഇമിറ്റേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ,
എടോ കുടപ്പുള്ളിയപ്പൻ എന്ന തേർഡ് റേറ്റ് തെറ്റേ, താൻ ആരാടോ നാട്ടുരാജാവോ? തന്റെ തരികട നമ്പറും അഭ്യാസമെല്ലാം ചെലവാകും ഈ പാവങ്ങളുടെ അടുത്ത്. ഇത് സ്ഥലം വേറെയാണ്.
ഹൈ സണ്ണി അമ്പട സണ്ണി കുട്ട.
ഇവൻ ആളാരാന്നറിയില്ലേ? നീ ഞെട്ടിച്ചളഞ്ഞു കേട്ടോ. ഓക്കെ, അടുത്ത number.
Number 16.
Let's open number 16. അയ്യോ, പക്രച്ചേട്ടനെയാണ് ഇമിറ്റേറ്റ് ചെയ്യേണ്ടത്.
ആദ്യമായിട്ടാണ്, ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. എങ്കിലും
ആളിവിടെ ഇരിപ്പുണ്ട്, വിഷമിപ്പിക്കരുത്.
ഞാൻ ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ചെയ്യുന്നത് ടിനി ടോമുമായിട്ടാണ്.
ഞാൻ തെറ്റ് ചെയ്തു, ചെയ്യാൻ പാടില്ലാത്തൊക്കെ ചെയ്തു, എന്റെ മദ്യത്തിന്റെ ലഹരി ചെയ്തു പോയതാ. പക്ഷെ അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിലോ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ.
ഒന്ന് ഉറക്കെ വിളിച്ചൂടായിരുന്നോ? ആ പക്രു ചേട്ടാ ഒന്ന് ഒച്ച വെച്ചിരുന്നേ ഉണർന്നേനെ.
ഉണർന്നേനെ.
പക്രു ചേട്ടാ, എന്തെങ്കിലും ഇവനോട് പറയാറുണ്ടോ?
ഒരിക്കലും എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു മേഖലയായതുകൊണ്ടാണ്.
അയ്യോ അയ്യോ അയ്യോ, അങ്ങനല്ല. അദ്ദേഹത്തിന്റെ ശബ്ദവും എൻ്റെ ശബ്ദവും തമ്മിൽ ആനയാടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കാരണം നല്ല ഒന്നാന്തരം പുരുഷ ശബ്ദമാണ്, എൻ്റെത് കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുള്ളതാണ്.
ആ,
ഇടയ്ക്ക് പുരുഷനും മറ്റേ കയറി വരും.
എടാ എടാ ബാബു.
അപ്പോ നമുക്ക് അടുത്ത നമ്പറിലേക്ക് കിടക്കാം. ഓക്കെ, Open number 3.
3.
Maniyanpilla Raju. ഓ, ഇവിടെ കിട്ടേണ്ട സാധനമാണ്, പക്ഷെ അവിടെ കിട്ടിപ്പോയി. ട്രൈ ചെയ്ത് നോക്കും മോനെ.
ഞാൻ ലാസർ പാലായിന്ന് വരുന്നു, എനിക്ക് എന്റെ കൊച്ചിനെ കാണണം. കൊച്ചിന്റെ പേര് മല, കൊച്ചിന്റെ പേര് മല.
മോന്റെ വീടെവിടെയാണ്, നാടെവിടെയാണ്? ഞങ്ങൾ ഇപ്പൊ തന്നെ അറിയിച്ചേക്കാം.
ഒന്നും പേടിക്കണ്ട.
ഒന്നും പേടിക്കണ്ട, ഇപ്പൊ തന്നെ അറിയിച്ചേക്ക്. ഒന്ന് മണിയൻപിള്ള രാജുവിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാവോ?
തീർച്ചയായും.
പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഞങ്ങൾക്ക് ഒന്നിച്ച് പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് സാർ. അവർ ഉദ്ദേശിച്ച് ഹിന്ദി ഉടനെയാണെങ്കിൽ അയാളാണ് സാർ സാറിനെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തത്. എന്റെ കുഞ്ഞിന്റെ പേര് മാല മാല മാല.
കൊള്ളാം അല്ലേ?
Thank you.
അപ്പൊ okay, your number.
Number 2.
Let's open number 2. ആ, ഇത് എളുപ്പമാണ്. ആട്, ആടിന്റെ സൗണ്ട്.
മാ.
ഉമ്മാന്നോ? ഇതാണ് സൗണ്ട്, ഇതാണ് സൗണ്ട് കേട്ടാ. ഇപ്പോഴാണ് ആടൊരു ഭീകര ജീവിയാണെന്ന് മനസ്സിലാവുന്നത്.
അടുത്ത തവണയാട്ടെ.
ഓക്കെ, നമുക്ക് അടുത്ത നമ്പർ.
5.
Let's open number 5. Jazz drums. Okay, നോക്ക്.
ശ്രമിച്ചോ കേട്ടോ.